നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. എൻ്റെ ഈ വീഡിയോയുടെ തമ്പനയിൽ എന്ന് പറയുന്നത് ലോക കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാനിൽ, ലോക ക്രൈസ്തവ സഭയുടെ തലസ്ഥാനമായ വത്തിക്കാനിൽ പങ്കെടുത്ത തിരുശേഷിപ്പിറവികളുടെ ഒരു ചടങ്ങിൻ്റെ ഫോട്ടോയാണ് ഇന്നെൻ്റെ തമ്പനയിൽ. ആ ഫോട്ടോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പറയുന്ന ലോക കത്തോലിക്ക സഭയുടെ തലവൻ അദ്ദേഹത്തിൻ്റെ പദവിക്ക് ഉതകുന്ന രീതിയിൽ പുലർത്തുന്ന മാനവിക സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഫോട്ടോ. കാരണം ഈ ഫോട്ടോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അതിലൊരു ഉണ്ണിയേശുവിൻ്റെ ചിത്രമുണ്ട്. ആ ചിത്രം പൊതിഞ്ഞിരിക്കുന്നത് കഫിയ എന്ന് പറയുന്ന വസ്ത്രത്തിലാണ്. കഫിയ എന്ന് പറയുന്നത് നമുക്കറിയാം, ഫലസ്തീൻ്റെ വിമോചന പോരാട്ടങ്ങളുടെ പ്രതീകമാണ്. ഫലസ്തീനിലെ അറബികൾ ധരിക്കുന്ന സ്കാർഫാണ്. കറുപ്പും വെള്ളയും നിറങ്ങൾ കലർന്ന സ്കാർഫാണ്. ഇത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനങ്ങളിലും പ്രകടനങ്ങളിലുമൊക്കെ ഈ കഫിയ അവരോടുള്ള ഐക്യദാർഢ്യമായി പ്രദർശിപ്പിക്കാറുണ്ട്. ഈ അടുത്ത കാലത്ത് പ്രിയങ്ക ഗാന്ധി പാർലമെൻറ്റിൽ കഫിയ അണിഞ്ഞു വന്നത് വലിയ വിവാദമായിരുന്നു. അതിനു മുമ്പാണ് ഈ ചടങ്ങ് നടന്നിട്ടുള്ളത്. വലിയ വിവാദമായൊരു ചടങ്ങാണ്. പ്രത്യേകിച്ചും ലോകത്തെ ക്രൈസ്തവ സഭയുടെ ഏറ്റവും പരമോന്നതനായ നേതാവ് ഫലസ്തീനിൽ നടക്കുന്ന വിമോചന പോരാട്ടങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുക എന്നത് വളരെ വലിയ കാര്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാനവികതയിലൂന്നിയ ദർശനങ്ങൾക്ക് വലിയ മൂല്യം കൽപ്പിക്കുന്നു എന്നു തന്നെയാണ് ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം. കേരളത്തിലെ ക്രിസംഗികൾക്കൊന്നും ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒരുപക്ഷെ ഈ ക്രിസംഗികളൊക്കെ ഫ്രാൻസിസ് മാർപ്പാപ്പായെ അവരുടെ അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റി ഇനി വല്ല സുനിൽ വടയാറിനെയോ ഷാജൻ സ്കറിയയോ TG മോഹൻദാസിനെയൊക്കെയോ ആക്കിക്കളയുമെന്ന് എനിക്ക് പേടിയുണ്ട്. കാരണം അത്രമേൽ ഒരു ഫലസ്തീൻ വിരുദ്ധത സംഘപരിവാര പ്രൊഫൈലുകൾ കേരളത്തിലെ ക്രിസംഗികൾക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. പക്ഷെ ഒന്നറിയുക, ഫലസ്തീനിലെ പോരാട്ടങ്ങൾ അത് ഏതെങ്കിലും മതത്തിൻ്റെ ലേബലിൽ മാറ്റി നിർത്തുവാനുള്ളതല്ല. മറിച്ച് അവരവരുടെ രാജ്യത്തിന് വേണ്ടി നടത്തുന്ന ഏറ്റവും ഉദാത്തവും ഉത്തമവുമായ സ്വാതന്ത്ര്യ സമര പോരാട്ടമാണത്. ഫലസ്തീൻ്റെ തെരുവോരങ്ങളിൽ ഒരുപാട് ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവരുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പൊരുതി വീണ ഒരുപാട് ആളുകളുടെ ചിത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതിൽ അവരുടെ നാഷണൽ ഹീറോ ആയ യാസർ അറാഫത്തിനോടൊപ്പം ഒരുപാട് ക്രൈസ്തവ സഹോദരങ്ങളുടെ ചിത്രങ്ങളുമുണ്ട്. അവരുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇസ്രായേൽ എന്ന് പറയുന്ന സയണിസ്റ്റ് രാജ്യത്തോട് പൊരുതി വീണ ഒരുപാട് ക്രൈസ്തവ സഹോദരങ്ങളുടെ ചിത്രങ്ങളുമുണ്ട്. ഞാനീ പറഞ്ഞു വരുന്നത്, കേരളത്തിലെ ചില ക്രിസംഗികൾ ഫലസ്തീന് മേലിലുള്ള ഇസ്രായേലിൻ്റെ ആക്രമണങ്ങളൊക്കെ വളരെ വലിയ രീതിയിൽ ആഘോഷിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ഓർമ്മിക്കണം എന്ന് ഞാൻ അടിവരയിട്ട് പറയുകയാണ്. മറ്റൊന്ന്, കഴിഞ്ഞ ക്രിസ്മസ് ബത്ലഹേമിലെ ഒട്ടുമിക്ക ചർച്ചുകളും ആഘോഷിച്ചിട്ടില്ലായിരുന്നു. കാരണം ഇസ്രായേൽ ഒരുപാട് ചർച്ചുകൾ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇസ്രായേലിൻ്റെ അധിനിവേശം അവിടെ നിന്ന് ഒരുപാട് ക്രൈസ്തവ സമൂഹത്തിലുള്ള ആളുകളെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ആട്ടിപ്പായിച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊന്ന്, ഗസയോടുള്ള അവരുടെ ഐക്യദാർഢ്യം. ഇത് ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ബത്ലഹേമിലെ ഒരുപാട് ചർച്ചുകൾ കഴിഞ്ഞ ക്രിസ്മസ് ആഘോഷിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോഴും അത്തരം ചർച്ചുകൾ ഇത്തരമൊരു നിലപാടുകളിലേക്ക് തന്നെയാണ് പോകുന്നത് എന്നാണ് റിപ്പോർട്ട്. ഗസയിലും ബത്ലഹേമിലെയും ചർച്ചുകളിൽ ഇപ്രാവശ്യവും ഗസയോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ക്രിസ്മസ് ആഘോഷങ്ങൾ ഉണ്ടായിരിക്കില്ല. മറ്റൊന്ന്, ജോൺ പോൾ മാർപ്പാപ്പയുടെ ഫലസ്തീൻ ഐക്യദാർഢ്യ അദ്ദേഹത്തിൻ്റെ അനുഭാവത്തോടനുബന്ധിച്ച് തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗത്തിലുള്ള ക്രൈസ്തവ സമൂഹങ്ങൾ, സഭകളൊക്കെ തിരുപ്പിറവിയോടനുബന്ധിച്ചുള്ള ചടങ്ങുകളിൽ ഫലസ്തീൻ അനുകൂലമായ മനോഭാവങ്ങൾ അവർ പ്രകടിപ്പിക്കുമെന്ന രീതിയിൽ ഒരുപക്ഷെ ഇതുപോലെ കഫിയയിൽ പൊതിഞ്ഞുകൊണ്ടുള്ള ഉണ്ണിയേശുവിൻ്റെ തിരുരൂപം പോലെ ഒരുപാട് ഫലസ്തീൻ അനുകൂല മനോഭാവങ്ങൾ അവർ പ്രകടിപ്പിക്കുമെന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ കേരളത്തിലെ ക്രിസംഗികൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ലോകത്തെ ക്രൈസ്തവ സഭയുടെ പരമോന്നത നേതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹം സത്യം തിരിച്ചറിയുന്നു, ഫലസ്തീനികളുടേത് സ്വതന്ത്ര സമര പോരാട്ടമാണ് എന്ന് തിരിച്ചറിയുന്നു. അദ്ദേഹം അത്തരത്തിലുള്ള അനുഭവം പ്രകടിപ്പിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. മറ്റൊന്നുകൂടി പറയട്ടെ, അദ്ദേഹത്തിൻ്റെ പുസ്തകം ഈ അടുത്ത കാലത്ത് വലിയ വിവാദമായിരുന്നു. ആ പുസ്തകത്തിലും പറയുന്നുണ്ട്, ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്നത് അത് വംശീയ ഉന്മൂലീകരണമാണ്, അതിനെതിരെ ശക്തമായ അന്വേഷണം നടത്തണം, അതിനെതിരെ ലോകം പ്രതികരിക്കണമെന്നാണ്. ഇതൊക്കെ ഇസ്രായേലിനെ വളരെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വത്തിക്കാനിലെ ഇസ്രായേൽ എംബസിയൊക്കെ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കെതിരെ കടുത്ത ഭാഷയിലാണ് വിമർശനങ്ങൾ ചൊരിഞ്ഞിട്ടുള്ളത്. ഇസ്രായേലിൻ്റെ പ്രവാസികാര്യ മന്ത്രിയുടേതായ പ്രസ്താവന ഇന്ന് വന്നതായി പറയുന്നു. അമിത് ഷിഗിൽ എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ പ്രവാസികാര്യ മന്ത്രിയും വളരെ ശക്തമായ ഭാഷയിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കെതിരെ പ്രതികരിച്ചിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വത്തിലുള്ള നിലപാടുകൾക്ക് യാതൊരു മാറ്റവും വരില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല ചരിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും ക്രൈസ്തവ മുസ്ലിം സമൂഹങ്ങൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ പടരുന്നതിന് കാരണമായി ഈ അടുത്ത കാലത്ത് സിറിയയിലും ഇറാഖിലുമൊക്കെ ഉണ്ടായ ക്രൈസ്തവ സഭകൾക്ക് നേരെയുള്ള ആക്രമണമാണ്. ചില മുസ്ലിം ഭീകരവാദ സംഘടനകൾ സിറിയയിലെ കത്തോലിക്ക സഭയുടെയൊക്കെ ആസ്ഥാനങ്ങൾ കടന്നു കയറി നടത്തിയ ആക്രമണങ്ങളും കൂട്ടക്കൊലകളുമാണ്. പക്ഷേ ഈ അടുത്ത സമയങ്ങളിൽ സിറിയയിൽ ഭരണമാറ്റം സംഭവിക്കുമ്പോൾ ആ സംഘടനകൾക്ക് പിന്നിൽ ഇസ്രായേലായിരുന്നു എന്ന് സുദൃഢവും വ്യക്തവുമാകുകയാണ്. മുസ്ലിം ഭീകരവാദ സംഘടനകൾക്ക് വെള്ളവും വളവും കൊടുത്തത് ഇസ്രായേലാണ് എന്ന രീതിയിലാണ് ഇപ്പോഴുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും സിറിയയിലെ ഭരണ അട്ടിമറികളുടെ ഒരു നേട്ടമുണ്ടാക്കിയിട്ടുള്ളത് അത് ഇസ്രായേലാണ്. ആ സംഘടനകൾ, ക്രൈസ്തവ സഭയ്ക്കെതിരെ ആക്രമണം നടത്തിയിട്ടുള്ള സംഘടനകളാണ് ഇപ്പോൾ ഇസ്രായേൽ അധികാരം പിടിക്കുന്നത്. ആ സംഘടനകളുടെ അധികാരം പിടിക്കുന്ന അവസരം മുതലെടുത്ത് ഗോലാൻ കുന്നുകളും അതുപോലെ തന്നെ സിറിയയുടെ 500 കിലോമീറ്റർ ചുറ്റളവ് ഇസ്രായേൽ പിടിച്ചടക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ പിടിച്ചടക്കലുകളും ഏകദേശം ദമാസ്കസിൻ്റെ 25 കിലോമീറ്റർ ദൂരം പരിധിവരെ ഇസ്രായേൽ സൈന്യം എത്തി എന്നൊക്കെ പറയുമ്പോൾ ഇത്തരം സംഘടനകളെ, സിറിയയിൽ അന്തചിത്രമുണ്ടാക്കുന്ന ഇത്തരം ഭീകര സംഘടനകൾക്ക് പിറകിൽ ഇസ്രായേലാണെന്ന് വ്യക്തമാകുകയാണ്. കാരണം ഈ സംഘടനകളുടെ പ്രവർത്തനം സിറിയയിൽ രൂക്ഷമാകുമ്പോഴാണ് ഇസ്രായേൽ ഇത്തരമൊരു അധിനിവേശം നടത്തുന്നത് എന്ന രീതിയിൽ വാർത്തകൾ വരുമ്പോൾ ഇത് വളരെ ദൃഢമാവുകയാണ്. മറ്റൊന്ന്, ഈ അധികാരം പിടിച്ച സംഘടനയുടെ നേതാവ് തന്നെ പറയുന്നു, ജിലാനി തന്നെ പറയുന്നു, തങ്ങൾ ഇസ്രായേലിനെതിരെ ആക്രമിക്കില്ല, തങ്ങൾ ഇസ്രായേലുമായി രമ്യതയിലെത്തുവാനാണ് ശ്രമിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇത്തരം ഭീകരവാദ സംഘടനകൾക്ക് പിന്നിൽ ആര് എന്ന് കൂടുതൽ ദൃഢവും ശക്തവുമാവുകയാണ്. മറ്റൊന്ന്, ഈ മിഡിൽ ഈസ്റ്റ് യുദ്ധാവലോകനത്തെപ്പറ്റി പറയുമ്പോൾ ഉള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഹൂത്തികളുടെ മിസൈൽ ആക്രമണം ഇന്നും ഇന്നലെയുമായി ഇസ്രായേലിനെതിരെ തുടരുന്നു എന്നാണ്. ഇന്ന് പുലർച്ചെ 3:30 ഇസ്രായേലിൽ മിസൈലുകൾ പതിച്ചിട്ടുണ്ട്. ഹൂത്തികൾക്കൊപ്പം യമനിൻ്റെ ഔദ്യോഗിക സൈന്യവും ഇസ്രായേലിനെതിരെയുള്ള ആക്രമണത്തിൽ പങ്കെടുക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇന്നലെ നെസറ്റിൽ, ഇസ്രായേലിൻ്റെ പാർലമെൻറ്റായ നെസറ്റിന് മുന്നിൽ ഹൂത്തികളുടെ മിസൈലുകൾ പതിച്ചിരുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ചില ആളുകൾക്ക് സാരമല്ലാത്ത പരുക്കുകൾ പറ്റിയെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. മിക്കപ്പോഴും ഇസ്രായേലിൻ്റെ അയൺ ഡോമുകൾ പോലുള്ള പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇത്തരം മിസൈലുകളെ പ്രതിരോധിക്കുവാൻ കഴിയുന്നുവെങ്കിലും ചിലപ്പോഴൊക്കെ അത് ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ വീഴുന്നുണ്ട് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മറ്റൊന്ന്, ഇസ്രായേൽ തിരിച്ച് യമനിന് കൊടുക്കുന്ന പ്രത്യാക്രമണം വളരെ വലുതാണ്. യമൻ്റെ ആയുധപ്പുരകൾ, അതുപോലെ തന്നെ നാവിക കേന്ദ്രങ്ങളൊക്കെ ഇസ്രായേലിൻ്റെ ശക്തമായ ആക്രമണം, പ്രത്യേകിച്ച് 2000 കിലോമീറ്റർ അധികം ദൂരമുണ്ട് ഇസ്രായേലും യമനും തമ്മിൽ. ഈ ദൂരപരിധി കഴിഞ്ഞ് ഇസ്രായേൽ അവരുടെ വ്യോമ മാർഗം ഉപയോഗിച്ച് യമനെ നല്ലതുപോലെ പ്രഹരിക്കുന്നുണ്ട്. മറ്റൊന്ന്, ലിബിയയിൽ റഷ്യ പുതിയ സൈനിക ബേസ് തുടങ്ങുന്നു എന്ന രീതിയിലാണ്. കാരണം സിറിയയിൽ അവരുടെ സൈനിക ബേസുകൾക്ക് ശക്തമായ തിരിച്ചടി നേരിടുമെന്ന് അവർക്ക് മനസ്സിലാകുന്നു. കാരണം ഇസ്രായേൽ നേതൃത്വം കൊടുക്കുന്ന ഇസ്രായേലിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു ഭരണമായിരിക്കും HTS മുതലായ HTS എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടന ഇനി സിറിയയിൽ നയിക്കുക. അതുകൊണ്ട് തന്നെ അവരുടെ സൈനിക ബേസുകൾ സുരക്ഷിതമല്ല എന്ന തിരിച്ചറിവ് സിറിയയ്ക്ക് തൊട്ടടുത്ത് തന്നെയുള്ള ലിബിയയിലേക്ക് അവരുടെ സൈനിക ബേസുകൾ മാറ്റുന്നതിന് റഷ്യയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത്തരം സൈനിക ആവശ്യങ്ങൾക്കുള്ള മിസൈലുകളും അതുപോലെയുള്ള കാര്യങ്ങളുമൊക്കെ റഷ്യ ലിബിയയിലേക്ക് മാറ്റുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. സിറിയയിൽ നിന്ന് റഷ്യ അവരുടെ സൈനിക ബേസ് ലിബിയയിലേക്ക് മാറ്റിയേക്കും എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. മറ്റൊന്ന്, ശക്തമായ ആക്രമണം തുടരുമ്പോൾ ഇസ്രായേലിന് അവരുടെ സൈനിക സൈനികരിൽ നിന്ന് ശക്തമായ വെല്ലുവിളി ഉയരുന്നതാണ്. കാരണം ഇസ്രായേൽ സൈനികരിൽ 500-ലധികം മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ രാജിവെച്ചു. കാരണം അവർ നിരന്തരമായ യുദ്ധത്തിൻ്റെ ടെൻഷൻ അവർക്ക് ഒരുപാട് മാനസിക അസ്വസ്ഥതകളുണ്ടാകുന്നു. മിക്ക ആളുകളും ഇസ്രായേൽ ഗസയിൽ നടത്തിയ സൈനിക നരനായാട്ട് നേരിട്ട് കണ്ട് അവരിൽ പലരുടെയും മാനസിക അവസ്ഥ തെറ്റിയിട്ടുണ്ടായിരുന്നു. മിക്കപ്പോഴും പച്ചയായ മനുഷ്യ ശരീരത്തിൽ കൂടി ടാങ്കുകൾ കയറ്റുവാൻ സൈനിക മേധാവികൾ നിർബന്ധിക്കുമ്പോൾ അത് ചെയ്യേണ്ടി വരുന്ന സൈനിക ഉദ്യോഗസ്ഥരുടെ മാനസിക നില തെറ്റുന്നു, അവർ കടുത്ത മാനസിക പ്രശ്നങ്ങളിലേക്ക് വഴുതി വീഴുന്നു എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരുന്നു. അപ്പോൾ തന്നെ 500-ലധികം സൈനിക മേധാവികൾ ഇസ്രായേലി പട്ടാളത്തിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ടെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അതിൽ 50-ലധികം കേണൽ ഉയർന്ന പട്ടാള ഉദ്യോഗസ്ഥന്മാരാണെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇസ്രായേൽ സൈന്യം ശക്തമായ ഒരു മാനസിക പ്രശ്നത്തിലേക്ക് കടന്നു വീഴുകയാണ്. ഗസയുടെ അപ്പോൾ തന്നെ ഹിസ്ബുല്ല ഏകദേശം ഈ യുദ്ധരംഗത്ത് നിന്ന് നിശ്ചലമാകുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഹിസ്ബുല്ല ഇസ്രായേലുമായി ഒരു കരാറുണ്ടാക്കുന്നതിനുള്ള കാരണം, ഒരു താൽക്കാലിക വെടിനിർത്തൽ കരാറുണ്ടാക്കുന്നതിനുള്ള കാരണം, ഒരുപക്ഷെ ഹിസ്ബുള്ളയ്ക്ക് നേരത്തെ തന്നെ സിറിയയിൽ ഒരു അട്ടിമറി ഉണ്ടാകുമെന്ന രീതിയിൽ ഇറാൻ ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരിക്കും എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ ചില സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. കാരണം സിറിയ വഴിയാണ് ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ സപ്ലൈ ചെയ്ത് കിട്ടിയിരുന്നത്. സിറിയയിലൊരു സൈനിക അട്ടിമറി ഉണ്ടായാൽ തങ്ങൾക്ക് ആയുധങ്ങൾ ലഭിക്കില്ല എന്ന് ഹിസ്ബുള്ളയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ വെച്ച ഒരു വെടിനിർത്തൽ നിർദ്ദേശത്തിലേക്ക് ഹിസ്ബുള്ള വന്നത് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ നമുക്ക് പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ചും സിറിയ ഈ അവസരത്തിലൊരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് തള്ളിവിടുക തങ്ങൾക്ക് ഉചിതമല്ല എന്ന തിരിച്ചറിവ് ഇറാൻ പകർന്നു നൽകിയതുകൊണ്ടാണ് ഹിസ്ബുള്ള ഒരു വെടിനിർത്തൽ ചർച്ചയിലേക്ക് മുതിർന്നതെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഹിസ്ബുള്ള നടത്തുമ്പോൾ ഹൂതികൾ തുടരുകയാണ്. മധ്യേഷ്യ കൂടുതൽ യുദ്ധ സങ്കീർണമാവുകയാണ് എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.